Welcome to Mapra YouTube News.
Kerala സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പെരിന്തൽമണ്ണ എം.എൽ.എ. നജീബ് കാന്തപുരം മണ്ഡലത്തിലെ 2871 SC വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സർവേയുടെ റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിദാരിദ്ര്യം കേരളത്തിൽ അവസാനിക്കുകയല്ല, മറിച്ച് അനുദിനം വർദ്ധിക്കുകയാണ് എന്നാണ് എം.എൽ.എയുടെ ആരോപണം. സർക്കാരിന്റെ പ്രഖ്യാപനം പൊള്ളയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അപ്പൊ എന്തുകൊണ്ട് ഞങ്ങൾ ഈ സദ്ഗ്രാമത്തിലേക്ക് വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നു എന്നുള്ളത്, ഇപ്പോ നമ്മളെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് അതിദാരിദ്ര്യമുക്തമായി കേരളം മാറി എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം. കേരളപ്പിറവിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ നുണബോംബാണ് അതെന്ന് മാധ്യമങ്ങളെ കൂടി ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും ദയനീയമായ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റും നിൽക്കുകയാണ്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ PG വിദ്യാർത്ഥികളെ ഞങ്ങൾ ഈ നിയോജകമണ്ഡലത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഒരു NGO ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ടാണ് സദ്ഗ്രാമത്തിന് വേണ്ടി 2871 വീടുകളിൽ കുട്ടികൾ സർവേ നടത്തി. ഒരു മാസം അവരിവിടെ താമസിച്ച് എല്ലാ വീടുകളും കയറിയിറങ്ങി വളരെ വിശദമായ ഒരു സാമ്പത്തിക സാമൂഹ്യ സർവേ നടത്തുകയുണ്ടായി. വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. നമ്മൾ അതിദാരിദ്ര്യം നാടു നീങ്ങി എന്ന് പറയുന്നതിന്റെ 4 മാനദണ്ഡങ്ങൾ. ഒന്ന്, താമസയോഗ്യമായ വീടാണ്, അതിവിടെ ഇല്ല. പലർക്കും സാനിറ്ററി സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. കുടുംബത്തിന് 200 രൂപ ശരാശരി വരുമാനമുള്ള കുടുംബങ്ങൾ എല്ലാവരും എത്തിയിട്ടില്ല. ഒരുപാട് കുടുംബങ്ങൾ ആരോഗ്യപരമായി വലിയ പ്രശ്നങ്ങളിൽ ജീവിക്കുകയാണ്. ശുദ്ധജലം പോലും അവർക്ക് ലഭ്യമാകുന്നില്ല. നമ്മൾ ഇപ്പോ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ 4 കാര്യങ്ങൾ, ഒന്ന് toilet and sanitation, housing and infrastructure, livelihood and employment, health and medical support. ഈ 4 പാരാമീറ്ററുകളിലും തകർന്നുപോയ കുടുംബങ്ങളുടെ നിരവധി ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പൊ സ്വാഭാവികമായും ഞാൻ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ വലിയ സൈബർ ക്യാപ്സ്യൂളുകൾ വരികയുണ്ടായി ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. അത് MLAയുടെ പരാജയമാണ്, MLAയുടെ നാട്ടിലാണ് ഇതില്ലാത്തത്. ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്ന ഏത് ഇടതുപക്ഷ പ്രവർത്തകനുണ്ടെങ്കിലും അവരോട് ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിൽ ഞാൻ വന്ന് സർവേ ചെയ്യാം. ആ പഞ്ചായത്തിൽ ഈ മാനദണ്ഡങ്ങളിൽ പെടുന്ന കുടുംബങ്ങളില്ലെങ്കിൽ നമുക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാം.
സർവേയുടെ പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. 2.4% കുടുംബങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യമില്ല. 95.5% വീടുകൾക്ക് മതിയായ സൗകര്യങ്ങളില്ല. 89.6% കുടുംബങ്ങൾക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല. 85% കുടുംബങ്ങൾ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നു. റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സ്വീകരിച്ച മാനദണ്ഡങ്ങളെക്കുറിച്ചും നടത്തിയ സർവേകളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്.
AAY എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് കേരളം ഔട്ടാവാൻ പോവാണ്. ഇപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി സംഭവിക്കുന്ന പ്രശ്നം, ഇനി AAY വഴി കേന്ദ്രം നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ കൂടി ഇതാ ഈ പാവപ്പെട്ടവർക്കില്ലാതെയാകും. പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ നമ്മൾ ഈ പറഞ്ഞ 2871 സദ്ഗ്രാമങ്ങളിലെ പഠന റിപ്പോർട്ടിലാണ്.
ഗ്രാമങ്ങളിൽ.
രണ്ടാമത്തെ കാര്യം, 85% വീടുകൾ അവരുടെ ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് 200-300 രൂപയിൽ താഴെയാണ്. 85% ആളുകളുടെ ശരാശരി വരുമാനം 300 രൂപയിൽ താഴെയാണ്. 10% ആളുകൾ 200 രൂപയിൽ താഴെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അതിദരിദ്രർ എന്ന് പറയുന്നതിന്റെ കാറ്റഗറിയിൽ ഗവൺമെന്റ് പറയുന്നത് 200 രൂപ ദിവസ വരുമാനത്തിൽ താഴെയുള്ളവരെല്ലാം അതിദരിദ്രരാണ്.
Thank you.